ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന പ്രഹസന എന്തിനാന്ന് മനസ്സിലായോ? പുതിയ Skateboard മേടിച്ചു, അതിനാണ്. ഒരു ആവേശത്തിന് മേടിച്ചതാണ്, ഓടിക്കാനൊന്നും അറിയത്തില്ല. എന്തായാലും സ്കൂൾ തുറക്കുന്ന ഒരു സമയമുണ്ട്, അതിന്റെ അകത്ത് ഓടിച്ചു പഠിക്കണം. അതിന് ഇവിടെ ഓടിച്ചിട്ട് കാര്യമില്ല, ഇവിടെ തെന്നും. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മോന്തി അടിച്ച് താഴെ വരാൻ പോയതാ.
ഇതൊക്കെ എന്ത്?
അപ്പൊ വാപ്പിയോട് പറഞ്ഞിട്ട് അടുത്ത പാർക്കിലായി പ്രാക്ടീസ്. അതിനായി കയ്യിൽ കവചമൊക്കെ കെട്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഓടിച്ച് ഓടിക്കുകയാണ് ഗൈസ്.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
വിധത്തിന് വാപ്പി പറഞ്ഞു പറഞ്ഞെന്ന് ഒരു വിധത്തിന് പ്രാക്ടീസ് തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇതിന്റെ ബാലൻസ് ഭയങ്കര പാടാണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ അതിന്റെ ഇടയ്ക്ക് വീണു. ഈ പണ്ടാരം പഠിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമൊന്ന് വിചാരിച്ചു. പാർക്കിൽ തന്നെ ഈ Skateboard ഓടിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ പോകണമെങ്കിൽ നന്നായിട്ട് ഓടിച്ചു പഠിക്കണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും കുറച്ച് കോൺഫിഡൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഐഷു വാപ്പിന്റെ കൈയും പിടിച്ച് നടക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഞാൻ ചെയ്തോണ്ടിരിക്കുന്നതെല്ലാം നോക്കി അപ്പുറത്തോട് ചെറുക്കൻ നിൽക്കിപ്പുണ്ടായിരുന്നു. ഞാൻ ഓടിക്കുന്നത് കണ്ടിട്ട് അവന് സൈക്കിൾ അടിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെ ഇന്നത്തെ ട്രെയിനിങ് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ആകെ ടയേർഡായി.